അമ്മി അമ്മി എന്നെ എന്തോരം വഴക്കുണ്ടാക്കി, നീ എന്നെ എങ്ങോട്ട് കൊണ്ടുപോവാടാന്നൊക്കെ ചോദിച്ചിട്ട്. ഏ
ആ എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഉരുളൻകല്ല് മുകളിൽ കൂടെ വന്നപ്പോൾ എനിക്ക് പേടി പോലെ തോന്നി.
അത് ഇത്രയും
പേടിയല്ല, നല്ല ആസ്വദിച്ച് നല്ല ടാറിട്ട റോഡിൽ കൂടെ പോകാമല്ലോ എന്ന് ഞാൻ ഓർത്തു.
ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലത്തേക്ക് വന്നെങ്കിൽ ടാറിട്ട റോഡിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കി അമ്മയ്ക്ക് ഇപ്പം ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഇവിടെ നല്ല തിരക്കായി പോവില്ലേ?
ഓഹോ, അങ്ങനെ.
ഏ വീട്ടിൽ മമ്മിക്ക് ഞാനൊരു സർപ്രൈസായിട്ട് കൊണ്ടുപോയായിരുന്നു കേട്ടോ. സ്ഥലം എങ്ങോട്ടാ പോകണമെന്ന് പറഞ്ഞാൽ അമ്മ വരില്ല.
ഉം.
പിന്നെ അത്രയും ദൂരേക്കൊന്നും എന്നെ കിട്ടില്ലെന്ന് പറഞ്ഞാൽ അമ്മ ഒഴിവായി മാറുവേ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം മമ്മീനെ വന്നപ്പോൾ ഞാൻ മമ്മിയുടെ സ്ഥലമൊന്നും പറയാണ്ടാണ് മമ്മീനെ ഇങ്ങ് കൊണ്ടുവന്നത്. നമ്മുടെ തൊടുപുഴയിൽ നിന്ന് ജസ്റ്റ് അരമണിക്കൂർ ഡ്രൈവ് ഉള്ളൂ, ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട് ഓടിയെത്താനായിട്ട്. അപ്പോൾ വൈ ആ പോരല്ലായിരുന്നു, അതെനിക്കറിയായിരുന്നു.
ആ സ്ഥലം പറഞ്ഞായിരുന്നു, ഞാൻ പോയിട്ടില്ലായിരുന്നു ഇത്രയും ദൂരെ.
അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം പറയാണ്ടിരുന്നതല്ലേ. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ മമ്മിയുടെ സ്വഭാവം മാറി കേട്ടോ. വാവ്, അയ്യോ എന്ത് രസമാണെന്ന് പറഞ്ഞിരിക്കണം. ഇവിടുത്തെ സ്ഥലത്തെ സ്ഥലത്തെപ്പറ്റി മമ്മിയെന്ന് വർണ്ണിച്ച്.
നല്ല രസമുണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയാവോ കാണാനായിട്ട്.
ആ
നോക്കിയാ പുൽമേടൊക്കെ നോക്കിയാ, പുൽമേട് മുകളിൽ കൂടെ ഇതുണ്ടോ പുല്ലുമേട്, പുൽമേട്, പാറകള്, നല്ല കൊച്ചു കൊച്ചു മരങ്ങളൊക്കെ.
പുൽമേടോ? ആ മുകളിൽ നല്ല വിശാലമായിട്ടുള്ള പുൽമേട്.
കയറാൻ പറ്റുമായിരുന്നു ആ മരത്തേലൊക്കെ കയറിയിരുന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമല്ലേ?
മമ്മിയുടെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
അതെയോ?
ആ
ആ അതേ നോക്ക് അല്ലേ, ഇടയ്ക്കിടയ്ക്ക് അത് മൂടിപ്പോകും.
ആ അതെ, മമ്മി ആദ്യം വന്നപ്പോൾ ഫുള്ള് മഞ്ഞായിരുന്നു. മഞ്ഞങ്ങ് മാറിയപ്പോഴത്തേക്കും മമ്മിയോട് ബോ എന്ന് പറഞ്ഞൊരു ഒച്ചയായിരുന്നല്ലേ നീ?
ആ എന്നാ രസാ അങ്ങനെ ഒരു സ്ഥലം.
മമ്മിയുടെ ഒരു എക്സൈറ്റ്മെൻറ്റും അതെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഞാൻ വരെ ഞെട്ടിപ്പോയി. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലങ്കര ഡാമാണ് കേട്ടോ.
ഉം.
ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ ആണ്. ഫുള്ള് മഞ്ഞൊന്ന് മൂടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് ക്ലിയർ ആവും, ഇടയ്ക്കത് മൊത്തത്തിൽ പോകും കേട്ടോ. വീണ്ടും ഓരോ ഐലൻഡ് പോലെ.
ശരിക്കും ഓരോ ഐലൻഡ് പോലെ അല്ലേ, ഒരു ഒരു ദ്വീപ് നമുക്കിങ്ങ് മേടിച്ച് അവിടെ താമസം തുടങ്ങി.
അതെ, എന്നിട്ട് എന്തിനാ തന്നെ താമസിക്കാൻ പേടിയുള്ള ആളാണ് ഒരു ദ്വീപ് പോയി താമസിക്കുന്നത്. ഇവിടെ വന്നോ ഇരിക്കാനായിട്ട് മമ്മി പറയും, ഇവിടെ ആരും ഇല്ലടാ, നമുക്ക് പോകാൻ പേടിയാവുമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ മമ്മിക്ക് വേറെ എന്നായിരുന്നു അടുത്ത സജഷൻ പറഞ്ഞേ? ഇവിടെ ടൂറിസ്റ്റുകൾ വരാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നായിരുന്നു?
അല്ല, ഞാൻ ചുമ്മാ അങ്ങനെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ കേട്ടോ.
ആ എന്തായിരുന്നു?
നമ്മുടെ ഈ ഇത് പഞ്ചായത്തായിരിക്കും അല്ലേ?
ആ
പഞ്ചായത്തിലൊക്കെ ആണേലേ ഓരോ വാർഡുകളിലും പിന്നെ മെമ്പർമാരൊക്കെ ഉണ്ടല്ലോ. അപ്പം അവരുള്ള ആ ലൊക്കേഷനും തപ്പിയെടുത്ത് അതൊക്കെ ഒന്ന് നവീകരിച്ചാലേ എന്തോരം ആൾക്കാർ കാണാൻ വരുവേ, എന്തോരം പൈസ പഞ്ചായത്തിനൊക്കെ കിട്ടും.
അവിടെ ഉള്ള ടൂറിസ്റ്റ് ലൊക്കേഷനൊക്കെ ഒന്ന് തപ്പിയെടുത്ത്. ആ അതെ, ഇവിടെ ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കിട്ടി, ഒരു ഓംപ്ലേറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയല്ലായിരുന്നു മമ്മി?
അതല്ല, ബാക്കി ഇവിടെയൊക്കെ നല്ല ഭംഗിയാക്കണം, നല്ല വെട്ടി നിർത്തി.
ആ, ഇരിക്കാൻ രണ്ട് ബെഞ്ചും ഒരു ടോയ്ലറ്റും.
ആ അത് തന്നെ, ടോയ്ലറ്റ് വേണം കേട്ടോ, തണുപ്പായതുകൊണ്ട് ഇവിടെ വരുന്നവർക്കേ.
അതെ, നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ എണ്ണിയാ തീരാത്ത അത്ര ടൂറിസ്റ്റ് ലൊക്കേഷൻ ഉണ്ട്.
തീർച്ചയായും. ഉം.
അവിടെ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം മാത്രം മതി കേരളത്തിലുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് ജീവിക്കാനായിട്ട്. പക്ഷേ പക്ഷേ എല്ലാം പക്ഷേ ഏ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ മഞ്ഞ് കയറി വരുന്ന നോക്കി എന്ത് സ്പീഡിലാണ് മഞ്ഞ് കയറി വരുന്നതെന്നുള്ളത്.
അതെ. ആ മൂടി പോവുക. ദേ അത് മൂടി കഴിഞ്ഞു. ദേ നോക്ക്.
ആ പോയി, മമ്മിയുടെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടായിരുന്ന സാധനം പോയി. അത്രയും വലിയ ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ കാണാണ്ടങ്ങ് പോയില്ലോ മമ്മി.
അയച്ചടാ, ആരെങ്കിലും അറിയാതെ എന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയാ എന്നാ ഈടാ ഈ മഞ്ഞത്തിറങ്ങി.
ആ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയത് ഇവിടം വരെ പോവുള്ളൂ മമ്മി. അവത് പോകണമെങ്കിൽ കുറേ ദൂരം പോകണം.
അല്ല, പറന്നു പോയി ലാൻഡ് ചെയ്യാനെങ്ങാനും.
പറന്നോണെങ്കിൽ വല്ല പാരാഗ്ലൈഡിങ്ങിലൊക്കെ കയറി പോകേണ്ടി വരും.
ഇന്നലെ ആ ടൂറ് പോയേക്കല്ലായിരുന്നോ മമ്മി?
ആ മമ്മി ഇപ്പോൾ ദിവ്യയില്ലാത്ത സമയം നോക്കി ഫുള്ള് കറക്കമാണ്.
അപ്പൊ ആരോ ഇങ്ങനെ ഇങ്ങോട്ട് പറയാതെ.
എന്നിട്ട് എന്നെ ആണെങ്കിൽ ഒരു സ്ഥലത്ത് വിടുകയില്ല.
ഇന്നലെ ഞാനും ഇന്നലെ ഞാൻ കൊല്ലത്ത് അഷ്ടമുടിക്കായൽ കാണാൻ പോയി.
ആ മമ്മി പോയ വിശേഷം പറ. ആഹാ അത് കെ എസ് ആർ ടി സിയിൽ കയറിയല്ലേ പോയത്?
ആ നല്ല രസമായിരുന്നു K S R T C കയറിയ.
അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരും ഒക്കെ പോട്ടെ.
നല്ല രസമാട്ടാ. ആൾക്കാർക്കൊക്കെ പോയി കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. വെറും നിസ്സാര തുകയാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു വണ്ടിയൊക്കെ എടുത്ത് ആൾക്കാരെ കൂട്ടി, ആൾക്കാരെ കൂട്ടണേ തന്നെ എന്തൊരു പാട്. ആൾക്കാരെ എല്ലാം വിളിച്ച് കൂട്ടി ഇപ്പോൾ ഒരു വണ്ടിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ എത്ര രൂപ ചിലവാകും നമുക്ക്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ വെറും വണ്ടിക്കൂലി. പിന്നെ ബോട്ട് ചാർജൊന്നും കൊടുക്കണ്ട. ഇവിടുന്ന് കൊല്ലം വരെ പോയിട്ട്, കൊല്ലമാണോ
അത് ബസ് കൂലി, ബോട്ട് കൂലി എല്ലാം കൂടെ കൂട്ടിയിട്ടാണത്.
അത്രയേ ഉള്ളൂ. പിന്നെ ഫുഡിൻ്റെ പൈസ മാത്രം നമ്മൾ കൊടുക്കണം.
ഭക്ഷണത്തിന് മാത്രം എക്സ്ട്രാ.
അത് നല്ല കാര്യമാണ്.
ആ, നമുക്കിഷ്ടമുള്ള സാധനം മേടിച്ച് കഴിക്കാമല്ലോ.
നമുക്കിഷ്ടമുള്ളത് നമ്മൾ, അത് നല്ല സൗകര്യമുള്ള പിന്നെ ഹോട്ടലിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തും നമ്മൾ.
ആഹാ ആഹാ
അപ്പോൾ ടോയ്ലറ്റ് സൗകര്യമൊക്കെ, വനിതകൾക്കൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ അതിൻ്റെ സൗകര്യം കൂടുതൽ പറയുന്നു.
അടിപൊളിയായിരുന്നു ടൂറ്.
അടിപൊളി അടിപൊളി.
ഇനി അടുത്ത ടൂർ അങ്ങോട്ടാ അമ്മ പോണേ?
ആ, അടുത്ത ടൂർ പോകണം, എയിലേലുമൊക്കെ പോകണം എന്ന് ഓർത്തോണ്ടായിരിക്കണം.
ആഹാ,
ഇനിയും K S R T C പോകണം. നല്ല രസമായിരുന്നു കേട്ടോ. പാട്ടൊക്കെ പാടി നല്ല അടിച്ചു പൊളിച്ച് നല്ല പോയാലോ നമുക്ക് വീട്ടിലേക്ക്.
അതല്ലേ. മഴ പെയ്യുമോ അമ്മേ? ഏ ആ ഇതാ ഇതാണ് ഒരു മഴ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് പോയാലേ വീട്ടിലേക്ക് എന്നുള്ള മമ്മിയുടെ ഈ സ്വഭാവം മാറാൻ വേണ്ടിയിട്ടാണ് മമ്മീനെ ഇങ്ങനെ കൊണ്ടുവരുന്നത്.
ഞാൻ പറയണ ഇവിടെയൊക്കെ പറഞ്ഞിച്ചൂടെ നേരത്തെ വരണമെന്നേ.
ആ, നമ്മൾ
അതെങ്ങനെയാ സന്ധ്യ ആകാറാകുമ്പോഴാണ് പ്ലാൻ ഇടുന്നത് പോയേക്കാന്ന് പറയുമല്ലോ എങ്ങോട്ടാന്ന്. ഇതിപ്പോൾ കണ്ടില്ലേ, വന്നു കഴിഞ്ഞ് ഒരു ഇരുട്ടായി, ആകെ ആൾക്കാരൊന്നുമില്ല. എന്നാൽ എനിക്കതൊന്നും ഇഷ്ടമല്ല.
അതെ, ഇവിടെ നേരത്തെ വരേണ്ടതായിരുന്നു.
കുറച്ചും കൂടെ നേരത്തെ വന്ന് എൻജോയ് ചെയ്ത് നേരത്തെ പോകണം.
അതെ, നേരത്തെ വരേണ്ട നേരത്തെ വരേണ്ടതായിരുന്നു.
എന്നാൽ ആള് വരാമായിരുന്നല്ലോ.
ആ, അതെന്തായാലും ആട്ടെ, നമുക്ക് ഇനി അടുത്ത ട്രിപ്പിൽ നേരത്തെ അല്ല.
അതല്ലേ. പോട്ടെ പോട്ടെ,
അപ്പോൾ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡാഡി, മമ്മി, ദിവ്യ, നമ്മുടെ കുഞ്ഞു വാവയുടെ കഥകളാണ് നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് എടുത്ത് വീണ്ടും കാണാം. Bye bye. അയ്യോ, നമ്മൾ വന്നുള്ള സ്ഥലം പറഞ്ഞില്ല.
ബൈ ബൈ. ആ അതെ,
നമ്മളിപ്പോൾ ഉള്ളത് ഇലവീഴാ പൂഞ്ചിറയാണ് കേട്ടോ. ഇലവീഴാ പൂഞ്ചിറ നമ്മൾ നിൽക്കുന്ന ഈ സ്പോട്ടിൽ വരാനായിട്ട് ഒരു ഓഫ് റോഡ് വണ്ടി വേണം. കുറച്ച് മോശം വഴിയാണ്, ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഇവിടം വരെ ഉള്ളൂ. പക്ഷേ ഇലവീഴാ പൂഞ്ചിറ ടോപ്പ് വരെ നല്ല അടിപൊളി വഴിയാണ് കേട്ടോ. എല്ലാ വണ്ടികൾക്കും ചെല്ലാൻ പറ്റുന്ന സൂപ്പർ വഴിയാണ്. അപ്പോൾ എല്ലാവരും നേരെ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോരട്ടോ, അടിപൊളി സ്ഥലമാണ്.
ഞാൻ ഗ്യാരണ്ടീന്ന്.
അതെ, Mummy guarantee.